ഇത് കേൾക്കുന്ന ഓഫീസർ പറയുന്നത് ദൈവം ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്നാൽ പോലും ഇത് സാധ്യമാകുകയില്ല എന്നതാണ്. ഏലീശ അയാളോട് മറുപടി പറയുന്നു, നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ആ സമയം എത്തുമ്പോൾ അവൻ്റെ ഫേവറിൽ, ആ മൊമെൻ്ററി ഫേവറിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നു. Glory to God in the highest. നസറേനായ യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് രാജാക്കന്മാർ ആറ് ഏഴ് അധ്യായങ്ങളിലുള്ള ഒരു ചെറിയ വേദഭാഗമാണ്. ഏലീശയുടെ കാലത്ത് നടക്കുന്ന ഒരു വലിയ മിറക്കിളാണ്. ശമരിയ പട്ടണം സിറിയൻ ആർമി വളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട ഭക്ഷണമോ വെള്ളമോ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. വളരെയധികം ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമായ അവർ സ്വന്തം മക്കളെ കൊന്നു പുഴുങ്ങി തിന്നാൻ പോലും തുടങ്ങിയിരിക്കുന്നു. ഇത് കണ്ട രാജാവ് ഒരു ഓഫീസറിനെ ഏലീശയുടെ അടുത്തേക്ക് വിടുകയാണ്, എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞ്. ഏലീശ ഉടനെ യഹോവയുടെ അരുളപ്പാട് പറയുന്നു, നാളെ ഈ സമയം ഈ നിരത്തുകളിൽ വളരെ തുച്ഛമായ വിലയ്ക്ക് അവർക്ക് വേണ്ട ഗോതമ്പും ധാന്യവും ഒക്കെ വിൽക്കപ്പെടും എന്നുള്ളത്. ഇത് കേൾക്കുന്ന ഓഫീസർ പറയുന്നത് ദൈവം ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്നാൽ പോലും ഇത് സാധ്യമാകുകയില്ല എന്നതാണ്. ഏലീശ അയാളോട് മറുപടി പറയുന്നു, നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നോക്കി ഇത് കാണും, പക്ഷേ ഇത് കഴിക്കാനുള്ള ഭാഗ്യം നിനക്ക് ഉണ്ടാകുകയില്ല. പിറ്റേ ദിവസം ഒരു വലിയ ഇടപെടലിൽ കൂടി യഹോവ തൻ്റെ മക്കളായ ഇസ്രയേലിന് അവൻ പ്രോമിസ് ചെയ്തത് പ്രകാരം തന്നെ വളരെ തുച്ഛമായ വിലയ്ക്ക് ധാന്യങ്ങളും ഗോതമ്പുമൊക്കെ വിൽപ്പനയ്ക്കായിട്ട് വരുത്തുന്നതാണ്. ഈ sudden abundant supply of food ഈ മനുഷ്യൻ കാണുന്നെങ്കിലും അയാൾക്ക് അത് ഭക്ഷിക്കാനുള്ള ഭാഗ്യം വരുന്നില്ല. കാരണം അതിനു മുമ്പ് തന്നെ അയാൾ ഒരു ദാരുണമായ അന്ത്യമാണ് അയാൾക്ക് വരുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കുക, സ്വന്തം മക്കളെ പുഴുങ്ങി തിന്നുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നാണ് പിറ്റേ ദിവസം വളരെ സഡൻ ആയിട്ടുള്ള ആ ഒരു ചേഞ്ച് അവരുടെ സിറ്റുവേഷൻസിന് യഹോവ മാറ്റം വരുത്തുന്നത്. യഹോവയുടെ വാഗ്ദാനങ്ങൾ ഒരിക്കലും പാഴ്വാക്കുകളല്ല. അതിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ അടിയുറച്ച് വിശ്വ വലിയ വലിയ പ്രതിസന്ധികൾ എന്ന് മാറും, എങ്ങനെ മാറും എന്നിങ്ങനെയുള്ള സംശയം സാത്താൻ കൊണ്ടുവരുമ്പോൾ പറയുക, എൻ്റെ ദൈവത്തിൻ്റെ ഒരു ചെറിയ ഫേവർ മതി എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ. Be expectant. ആ ഓഫീസർ ഒരിക്കലും യഹോവയുടെ വാഗ്ദാനം ഫലിക്കുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തില്ല. ആ ഓഫീസറിനെ പോലെ ആകാതെ be expectant of the miracles that you are hoping for, because God is a God who will never forget his promises. His promises will always work because he is a God who will never lie. വലിയ പ്രശ്നങ്ങളും വലിയ പ്രതിസന്ധികളും എങ്ങനെയാണ് മാറുന്നത്? നിങ്ങളുടെ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളോ നിങ്ങളുടെ സാമ്പത്തികത്തിലെ പ്രശ്നങ്ങളോ ഒക്കെ ദൈവം എങ്ങനെയാണ് മാറ്റുന്നത്? നാച്ചുറലി ഇത് സാധ്യമല്ലെന്നാണ് നമ്മുടെ ബോധം അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി നമ്മളെ കാണിച്ചു തരുന്നത്. പക്ഷേ ദൈവം അമാനുഷികനാണ്. ശാശ്വതമായി തോന്നുന്ന പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല പ്രതിസന്ധികളും തിരിച്ചെടുക്കാനുള്ള വഴികൾ ദൈവത്തിന് അറിയാം. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ആ സമയം എത്തുമ്പോൾ അവൻ്റെ ഫേവറിൽ, ആ മൊമെൻ്ററി ഫേവറിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നു. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ, നിങ്ങളുടെ കുട്ടികളുടെ കാര്യങ്ങളിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ ബന്ധങ്ങളിൽ, ഇതിൻ്റെ എല്ലാം പുറകിൽ ദൈവത്തിൻ്റെ വലിയ കൈ പ്രവർത്തിക്കുമ്പോൾ വലിയ വലിയ മിറക്കിൾസ് നിങ്ങൾ കാണാൻ ഇടയാകും. ദൈവം ഒരു പുതിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. കണ്ണടച്ച് വിശ്വസിക്കുക, ധൈര്യമായിട്ട് യേശുവിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ അത്ഭുതത്തെപ്പറ്റി മാത്രം സംസാരിക്കുക, ഒരിക്കലും സംശയത്തോടു കൂടി സംസാരിക്കരുത്. ദൈവത്തിൻ്റെ കഴിവിൽ, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ഒരിക്കലും സംശയിക്കരുത്.
Come fall in love with the word of God and fall in love with Jesus.